ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ ഈ ടീസറും ട്രെയിലറും കണ്ടപ്പോ ചേട്ടന്റെ മുഖവും ജയറാമേട്ടന്റെ മുഖവും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ മലയാളികൾക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. ഈ ഒരു ട്രിവാൻഡ്രത്തെ ആൾക്കാരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന മെയ് 1 പടം തിയേറ്ററിൽ വരാൻ വേണ്ടിയിട്ടാണ്. എന്താണ് തിരുവനന്തപുരത്തുകാരോട് പറയാനുള്ളത്?
I love you, Trivandrum.
Yay!
ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈയിൽ നമ്മുടെ റെട്രോ പടത്തിന്റെ ഓഡിയോ ലോഞ്ച് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോ ആ ഫംഗ്ഷൻ ഇതുപോലെ തന്നെ, അതായത് ഇങ്ങനെ അവിടുത്തെ ഒരു ഫംഗ്ഷൻ കണ്ടിട്ട് ഞാനിങ്ങനെ കൊതിച്ചു, അയ്യോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നിരുന്നെങ്കിൽ, ഇങ്ങനത്തെ ഒരു ഫാൻസ്, ആ ഒരു അവിടെ വിളിച്ചിരുന്ന അൻപാന ഫാൻസ് എന്നാണ് എല്ലാവരും വിളിച്ചിരുന്നത്. അതെ, ഒരു രക്ഷയില്ല. സൂര്യ സാറിനോട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോൾ അത് നിങ്ങളിൽ ഒരാളായിട്ടാണ് ഞാനും എൻ്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് പേരെ ഫാൻസ്, ജയറാമേട്ടന്റെ, ലാലേട്ടന്റെ, മമ്മൂക്കയുടെ, അങ്ങനെ കുറേ ഹീറോസ്, സൂര്യ സാർ, അവരിൽ ഒരാളായിട്ട് ഇരുന്നിട്ട് നമുക്ക് അതേ ഹീറോന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നു, അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഈ ഫംഗ്ഷന് വരുന്നു. ഇതിൽ പരം വല്ല ലോട്ടറി വേണോ? I love you, thank you so much sir. Surya സാറെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, എല്ലാവർക്കും അറിയാം, എന്നാൽ പോലും കിടിലമാണ് പുള്ളി. അതായത് ഒരു നമുക്ക് ഞാൻ ഒരു പെണ്ണാണെങ്കിൽ ഒരു ഉറപ്പായിട്ടും ലവ് ലെറ്റർ എഴുതി കൊടുക്കും. കാരണം എന്താ വെച്ചാൽ എല്ലാം ഒരാളുടെ കാണാനുള്ള ഭംഗി മാത്രമല്ലല്ലോ, ആ ഭംഗി രസമാവുന്നെന്ന് പറഞ്ഞാൽ അയാളുടെ സ്വഭാവം, അയാൾ മറ്റുള്ളവരോട് സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു, ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യമാണ്. അല്ലെങ്കിൽ നമുക്കൊരാഴ്ച കൊണ്ട് മടുക്കും. ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയും തോറും ഇദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും മറ്റുള്ളവരോട് പെരുമാറുന്നതും വലുതാണ്. ഈ സ്നേഹം ഡിസേർവ് ചെയ്യുന്നൊരു സൂപ്പർ സ്റ്റാറാണ് സൂര്യ സർ. അതിലൊരു സന്തോഷം, അർഹതപ്പെട്ടവർക്ക് ആ സ്നേഹം കിട്ടുമ്പോൾ തോന്നുന്നൊരു സന്തോഷം, അതിന്റെ കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് ഈ സിനിമയിൽ ഞാനൊരു വലിയൊരു കഥാപാത്രമാണ്. എനിക്കത് ചെയ്യാൻ പേടിയായിരുന്നു. കാരണം എന്നിൽ വിശ്വസിച്ചത് എൻ്റെ ഫ്രണ്ട് കാർത്തി. അദ്ദേഹം പറഞ്ഞ പോലെയാണ് ഈ പടത്തിൽ അഭിനയിച്ചത്. All credits to Karthik Subbaraj and miss you Karthi and 2D and എന്താണ് സ്റ്റോൺ ബെഞ്ച് ഫ്രണ്ട്സാണ്. കിടിലം പ്രൊഡക്ഷൻ ആയിരുന്നു അവരുടെ. നമുക്കിത് ഒരു വലിയ ബഡ്ജറ്റ് സിനിമയാണ്. നമ്മൾ ഇതിന്റെ ബഡ്ജറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് 150 കോടിയിലൊക്കെ മേലെയാണ്. അത്ര വലിയൊരു ദ്വീപൊക്കെ ഒരു രാജ്യമാക്കി മാറ്റിയിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഭയങ്കര വലിയൊരു സിനിമയാണത്. അതിന്റെ ഭാഗമായി പറ്റിയത് വലിയൊരു ഭാഗ്യം. ഭയങ്കര സൂപ്പർ ഹാപ്പി, വേറെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ സുജിത്, കരുണാകരൻ, മച്ചാങ്കാർത്തി എല്ലാവരും ഉണ്ട്. പിന്നെ സെന്തിൽ ഡിസ്ട്രിബ്യൂട്ടർ. ഇത് പൊളിക്കും കേട്ടോ, ഇത് അടിപൊളിയായിരിക്കും പടം. മെർലാൻഡിന്റെ
ജോജേട്ടാ, നോർമലി എല്ലാ ആർട്ടിസ്റ്റുകളും ഇവിടുന്ന് കേരളത്തിൽ നിന്നൊക്കെ പറയും, ഒരു കാർത്തിക് സുബ്ബരാജ് പടം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലായിരുന്നു. ചേട്ടനിപ്പോ രണ്ട് കാർത്തിക് സുബ്ബരാജ് പടമായി. കാർത്തിക് സുബ്ബരാജുമായിട്ടുള്ള ഒരു സൗഹൃദം എങ്ങനെയാണ്?
സൂപ്പർ ഫിലിം മേക്കറാണ് കാർത്തി. എന്താ പറയാ, അദ്ദേഹം ഒരു സ്പെഷ്യൽ വേൾഡ് ഉണ്ടാക്കി, പുതിയ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കി, ഭയങ്കര രസമായിട്ടാണ് ഫിലിം മേക്ക് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ഡയറക്ടറുടെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്, അദ്ദേഹം എൻ്റെ ഫ്രണ്ടാണെന്ന് പറയുന്നത് അഭിമാനമാണ്.
ചേട്ടൻ ഡയറക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മൂവി ആദ്യമേ കാർത്തിക് സുബ്ബരാജിനെ കാണിക്കുകയുണ്ടായി. അദ്ദേഹം പോസ്റ്റൊക്കെ ചെയ്യുകയുണ്ടായി. ചേട്ടൻ ഡയറക്ടർ ആയി കഴിഞ്ഞ ശേഷം, മൂവി പ്രിവ്യൂ ഒക്കെ ചെയ്തതിനു ശേഷം കാർത്തിക് സുബ്ബരാജ് എന്താണ് പറഞ്ഞത്?
അദ്ദേഹം സിനിമയെ കുറിച്ചിട്ട് വലിയ ഹിറ്റായിരിക്കുന്ന ഏറ്റവും ആദ്യം എഴുതിയ ഇട്ട ആള് എന്നെ, എൻ്റെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് അതിന്റെ റഷ്, എൻ്റെ ഒരു ഫസ്റ്റ് കട്ട് കണ്ടിട്ട് അദ്ദേഹം ഇട്ടൊരു പോസ്റ്റ്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹം കണ്ട ഒരു സിനിമയുടെ ഒരു പോസ്റ്റർ മാത്രമാണ് അദ്ദേഹം ഇട്ടത്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതമായിരുന്നു. ആ പോസ്റ്റ് എനിക്ക് ഭയങ്കര വാല്യൂ ഉള്ളതാണ്.
Thank you,
ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക്.
നമ്മൾ ആക്ച്വലി ജോജുവേട്ടനെ സ്റ്റേജിലേക്ക് welcome ചെയ്ത സമയത്ത് ആക്ടർ, റൈറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ മലയാളികൾക്കറിയാം ജോർജ് ഒരു സകലകല വല്ലഭൻ തന്നെയാണ്. ആൻഡ് ഈ റെട്രോ മൂവിയിലും, ചുമ്മാ എന്നൊക്കെ പറയും, അതൊരു എളിമ മാത്രമാണ്, പക്ഷെ നമുക്ക് സത്യാവസ്ഥ അറിയാം. റെട്രോ മൂവിയിൽ ജോർജ് ചേട്ടൻ ആക്ച്വലി പാടിയിട്ടുണ്ട്, റൈറ്റ്? പാട്ട് അല്ലേ?
ഇല്ലില്ല, അതിലെ പാട്ട് ഞാൻ ചെന്നൈയിലൊരു വെച്ച് പാടി.
ആ, പാടി.
അല്ല, ആക്ച്വലി നമ്മൾ ഇൻട്രോ കൊടുത്തപ്പോ തന്നെ ആക്ടർ, റൈറ്റർ, പ്രൊഡ്യൂസറുടെ കൂടെ സിംഗർ എന്ന് കൂടി ഞാൻ വടിവത്ത അക്ഷരത്തിൽ പറഞ്ഞു.
ആ പാട്ട് സിംഗറും കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. യെസ്. അപ്പൊ ജോർജ് ചേട്ടൻ സ്റ്റേജിലൂടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ജോർജ് ചേട്ടൻ ഒരു പാട്ട് പാടാതെ പോകുന്നത് വളരെ മോശമാവും. സോ നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പ്ലീസ് നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യാം. ജോർജ് ചേട്ടാ, ഒരു പാട്ട് പാടാവോ? ഒന്ന് പറഞ്ഞേ.
നിങ്ങൾ നല്ലൊരു കൈ കൊടുത്തു കഴിഞ്ഞാൽ ചേട്ടൻ പാടും.
യെസ്, പാടണം.
പാടണോ?
ധൈര്യമായിട്ട് പാടും.
പാടണ്ടേ? പാടണ്ടേ?
ജയറാമേട്ടാ?
നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ തിരുവനന്തപുരത്ത് എത്തിയതിൽ ഇതിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ തന്നെ ചെന്നൈയിലൊക്കെ നടന്ന റെട്രോയുടെ ഓഡിയോ ലോഞ്ചിലൊന്നും ചേട്ടനെ കണ്ടില്ല. എവിടെയായിരുന്നു?
തെലുങ്ക്, കന്നഡം, ഇപ്പൊ പുതിയതായിട്ട് ഭോജ്പൂരി,
ഭോജ്പുരി.
ഭോജ്പുരി.
ഈ വർഷം ചെയ്യാൻ പോകുന്ന ആസാമി അതുമുണ്ട്.
അടിപൊളി.
നമസ്കാരം.
ഞാൻ എന്ത് പറഞ്ഞു തുടങ്ങണമെന്ന് എനിക്കറിയില്ല. കാരണം എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് ഇതിനു മുമ്പ് ഈ തിരുവനന്തപുരം ലുലു മാളിൽ ഈ വേദിയിൽ നിന്നിട്ടുള്ളത്. വീണ്ടും ഒരു ചരിത്ര വിജയമാവാൻ തീർച്ചയായിട്ടും 100% അർഹതപ്പെട്ട ഒരു സിനിമയുടെ ഭാഗമായിട്ട് വീണ്ടും ഇവിടെ വന്നു നിൽക്കാൻ കഴിയുന്നതിൽ വളരെ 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 സന്തോഷം. ഇതിൻ്റെ ഒരു തുടക്കം ഞാൻ പറയാം. കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നടൻ പോലും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന്റെ ഫോൺ കോൾ എനിക്ക് വരുന്നു. സർ, കാർത്തിക് സുബ്ബരാജ് പേசுறேன், எனக்கு ഒരു സ്റ്റോറി சொல்லணும்னு. ഞാൻ പറഞ്ഞു, അയ്യോ എൻ്റെ അടുത്താണ്, ശരി ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മദ്രാസിലുള്ള എൻ്റെ വീട്ടിലേക്ക് വന്നു. ആരാ എന്താ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കഥ പറഞ്ഞു തുടങ്ങി. കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ ഇങ്ങനെ ഓരോ കഥ മുഴുവൻ ഞാൻ പകുതി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇനി എനിക്ക് സസ്പെൻസ് വെക്കാൻ പറ്റില്ല, ആരാണ് ഇതിലെ പ്രധാന നായകൻ, ഈ കഥാപാത്രം? പുള്ളി പറഞ്ഞു, ഒന്ന് ഊഹിച്ച് പറയാൻ പറഞ്ഞു. ഞാൻ അപ്പം പറഞ്ഞു, സൂര്യല്ലേ ഇത് ചെയ്യുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ ചോദിച്ചാണ്, എനിക്കറിയ പോലും ഇല്ല ഇത് ആരാ ചെയ്യുന്നതെന്നും അറിയില്ല. ഞാൻ പറഞ്ഞു, ഈ ക്യാരക്ടർ ആക്ടർ സൂര്യയാണ് അല്ലേ ചോദിച്ചു. പുള്ളി എനിക്ക് കൈ തന്നു, സൂര്യയാണ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ചോദിച്ചു, തൊട്ടടുത്ത് ചാപ്ലിൻ പാരിവേൽ എന്ന് പറയുന്ന ഡോക്ടർ അത് ആരാണ് ചെയ്യുന്നത് ചോദിച്ചു. അതിനു വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞു, ചാപ്ലിൻ പാരിവേൽ. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ചെയ്യുന്നു, ഇത് എന്താ ഏതാ അതിന്റെ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറയില്ല, പക്ഷേ ഓക്കെ. ആൻഡ് രണ്ടാമത്തൊരു കാര്യം, ശരിക്കും പറഞ്ഞാൽ ഇത്രയും എൻജോയ് ചെയ്തൊരു ഷൂട്ടിങ് ഏകദേശം ഒരു 10-40 ദിവസത്തോളം ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിൽ ഒരു ഐലൻഡ് ഫുള്ളായിട്ട് എടുത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അവിടെ എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളും അതിന്റെ ഷൂട്ടിങ് എൻ്റെ സീനസൊക്കെ കഴിഞ്ഞാൽ ഞാൻ പോവില്ലായിരുന്നു, ഞാൻ ഫുള്ളായിട്ട് നോക്കിയിരിക്കും. പ്രത്യേകിച്ച് സൂര്യ സാറൊക്കെ എടുക്കുന്ന ഒരു പെയിൻ, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് സൂര്യയൊക്കെ എടുക്കുന്ന പെയിൻ എന്ന് പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത്, അടുത്തടുത്ത റൂമിലാണ്. അദ്ദേഹം രാവിലെ ഒരു 4-4:30 മണിക്ക് എണീറ്റ്, രാത്രി ഷൂട്ടിംഗ് കഴിഞ്ഞ് കിടക്കുന്ന 2 മണിക്ക് 3 മണിക്കായിരിക്കും, എങ്കിലും 4 മണിക്ക് എണീച്ച് അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്ന ഒരു പെയിനും കഷ്ടപ്പാടുകളും ആഹാരത്തിന്റെ കാര്യത്തിലായാലും ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു നടൻ എത്രത്തോളം സാക്രിഫൈസ് ചെയ്യണം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്നുള്ളതൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. പിന്നെ എനിക്ക് ആ കുടുംബവുമായിട്ട് വളരെയധികം ഒരു അടുപ്പമുള്ള വ്യക്തിയാണ്. ഏത് സമയവും എനിക്ക് കയറി ചെല്ലാവുന്ന ഒരു വീടാണ് അദ്ദേഹത്തിന്റെ. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സൂര്യയും കാർത്തികിനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അച്ഛനുമായിട്ടാണ്, ശിവകുമാർ സാറുമായിട്ടാണ് എനിക്ക് കൂടുതൽ അടുപ്പം. കാരണം അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സൊരു 20-25 വയസ്സായ പയ്യനാണ്. ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ട് വീട്ടിൽ അദ്ദേഹം ഹായ് welcome Jayaram എന്ന് പറഞ്ഞ് എന്നെ വിളിക്കും. കാരണം അദ്ദേഹം ഇവരെക്കാൾ ചെറുപ്പമാണ് മനസ്സുകൊണ്ടും എല്ലാം. സോ എനിക്ക് കാർത്തിക്കിന്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിൽ. ഇപ്പോൾ സൂര്യ സാറിന്റെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യമുണ്ടായി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പലരും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ്. അദ്ദേഹത്തിനെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയുന്ന പോലെ അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇന്ന് മുഴുവൻ പറഞ്ഞാൽ തീരില്ല. അത്രത്തോളം സഹായങ്ങളാണ് പാവപ്പെട്ടവർക്ക് വേണ്ടി ആ ഒരു മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് ഒരുപാടാണ്, എത്ര പറഞ്ഞാലും തീരില്ല. അദ്ദേഹം തന്നെ അതിനുവേണ്ടി ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി എത്ര എത്ര പാവപ്പെട്ട കുട്ടികളെയാണ് ഈ ഒരു മനുഷ്യൻ പഠിപ്പിക്കുന്നത് ഫ്രീ ആയിട്ട്. എത്ര കുട്ടികളെ, ഒരുപാട് പേർക്ക് അറിയാത്ത കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു ഭംഗിയും ചിരിയും രൂപവും അദ്ദേഹത്തിന്റെ ഇത് മാത്രമേ അറിയൂ. മറ്റൊരു സൈഡാണ് ഏറ്റവും. Thank you sir, thank you, thank you so much. நான் உங்க அந்த நல்ல மனசோட அந்த பார்த்து சும்மா சொல்லியிருக்கேன். Thank you sir. വേറെന്താ, ഒരുപാട് സന്തോഷം.
ആ, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് ജയറാമേട്ടൻ സ്റ്റേജിൽ വരുമ്പോ.
ഇന്ന് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിൽക്കുമ്പോൾ എനിക്ക് മറ്റൊരു സന്തോഷം കൂടി പറയാനുണ്ട്.
എന്താണ്?
തീർച്ചയായും.
തിരുവനന്തപുരത്തുകാർക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ തൊട്ട് പറയാം, ചിത്തിര തിരുനാൾ അദ്ദേഹത്തിന്റെ, ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ പേരിലുള്ള നാഷണൽ അവാർഡ് ഇപ്പൊ പോയി അദ്ദേഹത്തിന്റെ ഇതിൽ മേടിച്ചിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്.
Yes, that's a loud moment. Trivandrum, congratulations, ജയറാമേട്ടാ.
അതിലും വലിയൊരു പ്രൗഡ് എനിക്ക് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
ഒരുപാട് തീർച്ചയായിട്ടും നമുക്കറിയാം, ചേട്ടൻ ഇവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്തുമാത്രം അഭിമാനത്തോടുകൂടിയായിരിക്കും നിൽക്കുന്നത്. നമ്മുടെ മലയാളികൾ ഓരോരുത്തരും തീർച്ചയായിട്ടും ചേട്ടന്റെ പേരിൽ അഭിമാനിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
സിനിമയിൽ നിന്ന് എനിക്കും സ്പോർട്സിൽ നിന്നും ശ്രീജേഷ് നമ്മുടെ ഹോക്കി ക്യാപ്റ്റനായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അത് ഏറ്റുവാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്നാണ് നേരെ പോയത്.
യെസ്, ട്രിവാൻഡ്രത്തിന് ഒരു വലിയ കൈയ്യടി നമുക്ക് കൊടുത്താലോ? നമ്മുടെ സ്നേഹം, ആ ഒരു appreciation to getting this award ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. വൺസ് അഗൈൻ കൺഗ്രാറ്റുലേഷൻ ചേട്ടാ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മറ്റൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
അതെ,
ചേട്ടനെ നേരിട്ട് കാണാൻ കിട്ടുമ്പോ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ഒന്ന് നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാനോ?
റെട്രോയുടെ സെറ്റില് ചേട്ടൻ ഒബ്സർവ് ചെയ്ത് അങ്ങനെ പണി കൊടുക്കാറുണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും. അല്ല, ഉറപ്പായിട്ടും ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരിക്കും അവരുടെ മാനറിസവും ജോർജ് ചേട്ടന്റെ മാനറിസം ഒന്ന് കണ്ടുപഠിച്ചായിരുന്നു എവിടെയെങ്കിലും.
ഇപ്പൊ പൊന്നിയിൻ സെൽവന്റെ ഓഡിയോ
ജോഷിന്നൊക്കെ എന്താണ്?
സൂര്യ സാറിന്റെ ഒരു ഡയലോഗ്.
ഇല്ല, അതൊക്കെ അതൊന്നും ഞാൻ ഇന്നേ വരെ കാണിച്ചില്ല. ഞാൻ ഈ ഒരേ പഴയ
വേറെ ഒന്നുമല്ല, ചേട്ടന്റെ കയ്യിൽ മൈക്ക് കിട്ടുമ്പോ ഞങ്ങളെ പോലെ തന്നെ ഇവരെല്ലാരും ആഗ്രഹിക്കും, ഒന്ന് ആരെങ്കിലും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാമോ?
അറിയില്ല. എന്താ കാണിച്ചത്? കഴിഞ്ഞ 50 വർഷമായിട്ട് ഞാൻ കാണിക്കുന്നവർ കണ്ടുകൊണ്ടേയിരിക്കും.
പക്ഷെ നമുക്കത് ഓക്കെയാണ് അല്ലേ? എത്ര കണ്ടാലും നമ്മൾ ജയറാമേട്ടനെ നമുക്കത് മതി വരാത്തതാണ്. ഒരുപാട് ആക്ടേഴ്സ് നമ്മുടെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ പലരെയും ജയറാമേട്ടൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കാറുണ്ട് നമ്മൾക്ക് വേണ്ടി.
ജയറാമേട്ടന്റെ ഓഡിയൻസ് ആ ഒരു സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. Guys, are you ready? നമുക്ക് കാണണ്ടേ?
അങ്ങനെ
തീർച്ചയായിട്ടും, റൈറ്റ്?
ഞാൻ എപ്പോഴും എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും, കഴിഞ്ഞ ഒരു 10, 40, 45 വർഷമായിട്ട് എല്ലാ വേദികളിൽ ചെല്ലുമ്പോഴും, ഇപ്പോ ഈ പുതിയ ജനറേഷൻ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെല്ലുമ്പോഴും 4ലും 5ലും പഠിക്കുന്ന കുട്ടികൾ ഞാൻ സംസാരിച്ച് തീരുമ്പോൾ എന്നോട് പ്രേം നസീറിനെ കാണിക്കൂ, പ്രേം നസീറിനെ കാണിക്കൂ. അപ്പൊ ഞാൻ ചോദിക്കും അവരോട്, പ്രേം നസീർ ഏതെങ്കിലും സിനിമകൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ അവർക്ക് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്തോ അത് കാണിക്കാതെ കാണിച്ചിട്ടേ പോവുള്ളൂ, അതൊരു ചടങ്ങാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ സ്ഥലത്തും ചോദിക്കാറുണ്ട്. അത് തന്നെ കാണിച്ചാൽ മതിയോ?
മതി, തീർച്ചയായിട്ടും.
റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നിയാലോ? ശരി, തീർച്ചയായിട്ടും. സർ, പ്രേം നസീർ സർ அப்பாவுக்கு தெரியும், அப்பாவோட க்ளோஸ் ஃப்ரெண்ட் இருந்தார். ജനിച്ചു വീണത് ചിറയിൻകീഴാണെങ്കിലും പിച്ച വെച്ച് നടന്ന കാലം തൊട്ട് ഞാൻ കളിച്ചു വളർന്ന മണ്ണാണ് എൻ്റെ തിരുവനന്തപുരം. മദ്രാശിയിൽ ഞാൻ പലപ്പോഴും പല സ്റ്റുഡിയോകളിലും വെച്ച് കാണുന്നൊരു വ്യക്തിയാണ് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള സൂര്യയുടെ പിതാവ്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് അടുപ്പമായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ മകൻ സൂര്യയുടെ ഈ വിജയവും നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ഒക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. മുകളിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. മോനെ, നിന്റെ സിനിമ 100 ദിവസം ഓടുന്ന സന്തോഷം ഞാൻ ഇതേ വേദിയിൽ വെച്ച് പങ്കിടും, നിന്നോടൊപ്പം ഉണ്ടാവും.
Thank you, thank you so much ചേട്ടാ.
ഇതിനൊരു ഗംഭീര കയ്യടി കൊടുക്കണം.
അതെ, ശരിക്കും പ്രേംനസീർ സാർ പറഞ്ഞു എന്നുള്ളൊരു ബ്ലെസ്സിങ്ങോട് കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
സത്യം.
And thank you so much. And one more request is there. ഈ ഇവന്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ലുലു മോളിലാണ്. And one more small logo launch is going to happen here. Yes.
അതിനിടയ്ക്ക് നമ്മുടെ കാര്യം പറഞ്ഞു, ഈ വർഷം രണ്ട് ഉഗ്ര മലയാള സിനിമയാണ് ചെയ്യാൻ പോകുന്നത്.
ജയറാമേട്ടന്റെ വക മലയാളത്തിലെ രണ്ട് പടങ്ങൾ ഏതൊക്കെയാണ് പടങ്ങൾ?
അതിപ്പോ പറയില്ല, അത് സസ്പെൻസ് ആണ്.
ഇത് ഉറങ്ങിക്കിടന്ന ആളെ വിളിച്ചിട്ട് ചോറുണ്ടെന്ന് പറഞ്ഞിട്ട് ചോറില്ലെന്ന് പറയണതായി പോയി. എന്തെങ്കിലും ഒരു ക്ലൂ?
അല്ല, അത് വേണ്ട, അത് സസ്പെൻസ് ആയിട്ട് മതി.
സസ്പെൻസ് ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ആയായിരുന്നോ ഈ രണ്ട് മലയാള പടങ്ങളുടെ?
ഇല്ലില്ല, തുടങ്ങാൻ പോകുന്നു.
തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. യെസ്, അപ്പൊ രണ്ട് ജാതി ഐറ്റംസ് മലയാളം സിനിമ ജയറാമേട്ടൻ പടയ്ക്കാൻ പോകുന്നൊരു ഇത് കൂടി നമുക്ക് ഈ ഒരു മൊമെന്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് റൈറ്റ് now നമ്മൾ ലുലുവിന്റെ ആ ഒരു മൂന്ന് ഡിഗ്നറ്ററീസിനെ കൂടെ വേദിയിലേക്ക് വിളിക്കുകയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ലുലു നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലുലുവിന്റെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഷോ ആണ് Lulu fashion week. Lulu fashion വീക്കിന്റെ next season അതിന്റെ ലോഗോ ലോഞ്ച് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. And I kindly invite those three people onto the stage.
ഈ എന്തിനാണ് മറ്റ് ഭാഷകളിൽ പോയിട്ട് ഈ ചെറിയ വേഷങ്ങൾ അഭിനയിക്കുന്നു, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറയുന്നൊരു കാര്യം അതാണ്, നമ്മളെ മറ്റു ഭാഷയിൽ അവർ വിളിക്കുക, അവരെ സ്വീകരിക്കുക, അവർക്ക് ഇഷ്ടപ്പെടുക, നമ്മൾക്ക് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ പറ്റുക, അതൊക്കെ ഭാഷ ഏതായാലും അവർ നമ്മുടെ മലയാളത്തിന് തരുന്ന സ്നേഹമാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറ്. അത് എനിക്ക് തരുന്ന സ്നേഹമല്ല, തെലുങ്കിലായാലും കന്നഡത്തിലായാലും ഞാനിപ്പോൾ പോകുമ്പോൾ ചെയ്യുന്ന സിനിമകളെല്ലാം തന്നെ അവരെനിക്ക് തരുന്ന സ്നേഹത്തെക്കാൾ കൂടുതൽ അവർ തരുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് തരുന്ന സ്നേഹമാണ്. ഞാനത് എൻജോയ് ചെയ്യാണ്. ഞാൻ ഓരോരുത്തരോടും പറയുന്നതാണ്, നമ്മൾ എന്ത് ജോലി ചെയ്താലും, അത് ചെറുതായാലും വലുതായാലും എന്ത് ജോലി ചെയ്താലും നമ്മളത് ആദ്യം എൻജോയ് ചെയ്യുക, നമ്മൾ സന്തോഷിക്കുക ആ ജോലിയിൽ. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് എത്രയോ പേര് ചോദിക്കാറുണ്ട്, ഈ ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പേ ചോദിക്കാറുണ്ട്, ഈ അമ്പലപ്പറമ്പിലൊക്കെ ചെണ്ട കൊട്ടാൻ. ഞാൻ പറഞ്ഞു, അതിൽ ഞാൻ കണ്ടെത്തുന്ന സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു നാഷണൽ അവാർഡ് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമാണ് എനിക്കൊരു ഉത്സവ പറമ്പിൽ എനിക്ക് പതിനായിരക്കണക്കിന് ആളുകളുടെ നടുക്കുന്ന ചെണ്ട കൊട്ടുന്നത്. അപ്പോൾ എൻ്റെ ജോലി അത് എന്തായാലും ഞാൻ ആദ്യം ചെയ്യാറുണ്ട്. അത് ചെയ്തതിനേക്കാൾ കൂടുതൽ ഞാനത് സ്വപ്നം കാണാറുണ്ട്. ആ സ്വപ്നങ്ങളാണ് എന്നെ മുമ്പോട്ടേക്ക് നയിക്കുന്നത്. ഒരുപാട് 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 സന്തോഷം. വീണ്ടും ഒരുപാട് സിനിമകൾക്കായിട്ട്, പല ഭാഷകളുടെ സിനിമയ്ക്കായിട്ട് ഇതേപോലെ ഇതേ വേദിയിൽ വന്ന് നിൽക്കാൻ സാധിക്കട്ടെ. Thank you once again and Jai Hind.
Thank you, thank you so much.
இது family, we are family. My dear, dear brothers and sisters and all the elders here, இங்க வந்திருக்கிற எல்லா பெரியவங்களுக்கும், இண்டஸ்ட்ரியிலிருந்து வந்திருக்கிறவங்களுக்கும், மீடியாவிலிருந்து வந்திருக்கிற அத்தனை நண்பர்களுக்கும் என்னோட மரியாதை கலந்த வணக்கங்கள். First, I bow down to you. ஏன்னா 4 மணிலேருந்து அங்கே சேர்ஸ் இல்லை, எல்லாம் நின்றுட்டு பார்த்துட்டு இருக்கீங்க from 4 o'clock. I really, really have lots of respect. Thank you so much. என்னோட வொக்காபுலரியில, எனக்கு தெரிஞ்ச அறிவுல நன்றி சொல்றதுக்கு எனக்கு வார்த்தையே இல்லை. இந்த அன்புக்கு, இந்த லவ்க்கு I really don't know how to thank you back. எப்படி நான் வந்து என்ன பண்ண போறேன் அப்படிங்கிறதே தெரியல. So Kerala is always, always a God's own country. அதே மாதிரி வந்து a place where you all equally respect all the crafts. இங்க வந்து இங்க நடனம் ஆடினாங்க, அவங்களுக்கும் அதே மரியாதை கொடுத்தீங்க. ஒரு பேண்ட் இருந்தது அன்டோல் நேஷன், அவங்களுக்கும் அதே மரியாதை கொடுத்தீங்க. And to lovely dancers here, I really love your performance. And சின்ன பசங்க டான்ஸ் ஆடினாங்க. ஸோ ஈச் அண்ட் எவ்ரி கிராஃப்ட்டுக்கு வந்து மெயின் ஸ்ட்ரீம் கிராஃப்ட், இது வந்து நான் மெயின் ஸ்ட்ரீம் கிராஃப்ட்லாம் இல்லாம எல்லா கிராஃப்ட்டுக்கும் நீங்க மரியாதை கொடுக்கறது வந்து நான் ரொம்ப தலை உயர்ந்து பார்க்குறேன். I think அந்த மெயின் மக்கள் அப்படின்னு என்னோட வொக்காபுலரியில் ஒன்று இருக்கு. மெயின் மக்கள் மெயின் மக்கள் தாங்கிற மாதிரி the love you give for the craft and the way multi talented you are, and அப்படி இருக்கிறவங்க நீங்க என்ன செலக்ட் பண்ணி எனக்கு இப்படி ஒரு அன்பு கொடுக்கறது வந்து நான் என்ன பண்றதுன்னு எனக்கு தெரியல. I think I am really really blessed. This is definitely ஒரு காட்ஸ் பிளெஸிங் மாதிரி பார்க்குறேன். It really really means a lot to me. And எங்க அன்பான ஃபேன்ஸ், அங்கேயும் அன்பான ஃபேன்ஸ் தான், இங்கேயும் அன்பான ஃபேன்ஸ் தான். உங்க அன்புனால மட்டும்தான் நான் இங்க இருக்கேன். உங்களோட அன்புனால மட்டும்தான் நான் வந்து no I'm able to go forward only because of all this love you unconditionally you keep giving. நான் இன்னைக்கு என்னோட பிரதர்ஸை பார்த்தேன். I think I have to thank 2005ல ஆரம்பிச்சு இப்போ 20 இயர்ஸ் ஆகுது ஃபேன் கிளப் இங்கே ஆரம்பிச்சு. To all my brothers here, Prashant, Sharad, Ravi, Sherin, Venkat and all the officials, எங்க போனாலும் இந்த கேரளா ஃபேன்ஸ் இருக்காங்களே அப்படின்ட்டு எங்க போனாலும் சொல்லுவாங்க. ஈவன் the other states, நான் ஃப்ளைட்டில் பார்த்தாலும் சரி, துபாய் போனாலும் சரி, எனிவேர் இந்த குளோப் நான் எங்கே ட்ராவல் பண்ணாலும் எங்கள் ஊரில் வந்து பாருங்க சார், கேரளாவில் வந்து பாருங்க சார், உங்களை எப்படி பண்ணுறாங்க அப்படின்ட்டு. ஸோ இன்னைக்கு பார்க்கும்போது I'm really overwhelmed. எனக்கு அப்பா அம்மாவுக்கு, ஜோக்கு, என் பையன் பொண்ணுக்கு இதெல்லாம் உங்களுக்கு காமிக்கணும் அப்படின்னு ஆசையாக இருக்குது. The kind of love you always always keep giving me unconditionally. And thank you Lulu Mall, thank you Red FM, thank you Vaika. Senthil sir, this is a legacy, it's a beautiful legacy. I'm sure we'll have a lot of beautiful days ahead to celebrate. And this has been a beautiful evening for all of us. இது வந்து கார்த்திக் சுப்புராஜ் படம். நீங்க பார்த்த அல்போன்ஸ் புத்திரனோட கட் வந்து எல்லார்கிட்டயும் போய் சேர்ந்திருக்கு. I'm very very happy again to associate in some level with Alphonse, whom I have lot of respect for. இந்த ட்ரெய்லர்னால I think I just got the news, எல்லா இடத்துலையும் இன்னைக்கு டிக்கெட் புக்கிங் ஓப்பனிங் ஆயிடுச்சு and supposed to be very very good. Thank you for the love again எல்லாருக்குமே. Santhosh Narayanan, Shreyas and the entire team, I had a beautiful experience working with them. Karthik சுப்ராஜ்னாலே வந்து he has got his own genre. அவரோட ஸ்டைல் எப்பவுமே யூனிக்காகவே இருந்திருக்கு. அவரை பார்த்து நிறைய டைரக்டர்ஸ் வந்திருக்காங்க, நிறைய அசிஸ்டன்ட் டைரக்டர்ஸ் வந்திருக்காங்க. For a long long time I really wanted to work with him. ஒரு டீம் கூட வந்து 6 மந்த்ஸ் ஒர்க் பண்ணுவோம். These 4 months Jayaram sir தெரியும், ஜோஜோங்களுக்கு தெரியும், சுஜித் தெரியும், entire team will know how those 4 months we all spent as a family. இது ஒரு 45 படத்துல சூர்யா படத்துல இருந்து இது வேற மாதிரி நிச்சயமா இருக்கும். And I'm sure you'll all love this.
Sujeeth பற்றி சொல்லணும். Every frame, every time there was a take, ஒரு ஒரு வாட்டியும் வந்து he was surprising எங்கள் டைரக்டர், என்ன சார் இது இப்படி பண்ணுறாரு அப்படின்ட்டு கார்த்திக் சுப்புராஜ் சொல்லிட்டே இருப்பார். So every frame, every take, he was surprising all of us. And Karuna சொல்லவே வேண்டாம், அவங்க வந்து ஒரு ஃபேமிலி ஆர்டிஸ்ட் மாதிரி. Really loved working with you and all your spontaneity and candid work, Karuna. And Machan Karthik, thank you for putting all this together. நீங்கள் தான் அந்த ஆரம்ப புள்ளி. இந்த படம் ஆரம்பிச்சதுக்கு முக்கியமான காரணம் நீங்களும் ராஜாவும். So thank you so much for that. And Joju, <laughs> I love you too. Daily எனக்கு I love you சொல்லுவாரு. நான் உங்களை ஒரு வாட்டி பார்த்தேன் சார், நீங்க பார்க்காமயே போயிட்டீங்க அப்படின்னு வருத்தப்படுவாரு, உரிமையா வருத்தப்படுவாரு. Lot of respect for you as an actor, as a director, as a writer, as a singer, as a producer, and your craft. I know you spend a lot of time with my brother also. அப்படிப்பட்டவர் எங்க கூட வந்து பண்றது வந்து எங்களுக்கு ரொம்ப ரொம்ப சந்தோஷமா இருக்கு. ஒருத்தர்னால வந்து இப்படி ஒரு படத்தை கொடுக்க முடியாது. எல்லாரும் சேர்ந்தா தான் வந்து ஒரு நல்ல படத்தை கொடுக்க முடியும். அப்படி பார்க்கும்போது நம்ம evergreen hero, evergreen star நம்ம Jayaram sir. Sir, you been an inspiration for all of us, sir. Every day, every day we all had a learning. நீங்க தெரியாம பண்றீங்களா, தெரிஞ்சு பண்றீங்களா தெரியல. When you are in this stage, you really equally respected your craft, your spirituality, your brotherhood. You made us all feel like family. நீங்க இவ்வளோ பெரிய சீனியர் ஆக்டர் இருக்காரு அப்படிங்கிற எந்த ப்ரெஷரும் யாருக்குமே கொடுக்கவே இல்லை. And he was the youngest person on the set. அவ்வளோ குறும்பு, அவ்வளோ கேலி, அவ்வளோ விளையாட்டு, அவ்வளோ சிரிச்சுட்டே இருப்போம். அண்ட் எவ்ரி ஷாட் வந்து சின்சியரா இவ்வளோ படங்கள் பண்ணியாச்சு, இது இன்னொரு டேக் தானே, இன்னொரு சீன் தானே, இன்னொரு ஷாட் தானே அப்படிங்கிற மாதிரி இல்லாம his contribution was something else. I will always remember this, sir. எல்லாத்துக்கும் முன்னாடி craft is always bigger than us and spirituality is always bigger than us. எனக்கு அது வந்து ஒரு லேர்னிங் மாதிரி இருந்துச்சு sir, to always keep giving best. So the entire Pooja ஆகட்டும், she was also giving Tamil dubbing எல்லாம் பண்ணியிருக்காங்க. So Prakash Raj sir, Nassar sir, I think a beautiful, beautiful cast we have in this film, and maybe that's why this film every time இவங்க திரும்பி எப்போ வருவாங்க, திரும்பி எப்போ வருவாங்க அப்படிங்கிற மாதிரி உங்களுக்கு தோணும். நான் படம் பார்த்துட்டேன், உங்களுக்கு பிடிக்கும் நான் நம்புறேன். This will be again another film which you all been expecting. Ami, I want you to come on stage quickly. Please come here.
Yes, can we have Avani onto the stage, please?
இவங்க வந்து ஒரு சைல்டு ஆர்டிஸ்டா பண்ணியிருக்காங்க. இங்க பாத்தீங்களா கேரளா இண்டஸ்ட்ரியில எவ்வளவு ஆக்டர்ஸ் வந்திருக்காங்கன்னு படத்துக்குன்னு. And Ami suffered a small ஒரு ஃபயர் ஆக்சிடென்ட் ஆச்சு, கையில வந்து தீப்பட்டுச்சு. பட் அது கூட பொருட்படுத்தாம she took one half an hour rest. கிட்டத்தட்ட இங்க இருந்து இது வரைக்குமே வந்து பேர்ன் ஆயிடுச்சு. But she such a brave heart girl. ஒரு ஹாஃப் அன் ஹவர்ல வந்து again she came back and she did the shot. ஏன்னா எங்களுக்கு ஒரு நாள் தான் அங்கே ஷூட்டிங் இருக்க முடியும். She was such a
Thank you.
God bless you. Please give you all your praise for her. Let her have a beautiful life ahead. She was very, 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 very strong. Thank you. அவங்க பேரண்ட்ஸ்க்கு நான் நன்றி சொல்லணும், அவங்க கொடுத்த சப்போர்ட்டுக்கு. ஸோ நான் சொன்ன மாதிரி வந்து I think ரெட்ரோனாலே வந்து பின்னோக்கி பார்க்கறது தான், கோயிங் பேக் இன் டைம் அப்படிங்கிறது தான். அண்ட் அன்டோல் நேஷன் போட்ட பாட்டெல்லாம் கேட்டேன். ஒரு 15 இயர்ஸ் பேக் போய் I saw you all enjoying to all those songs. I really have to thank Gautam here, Harris Jayaraj sir, Rahman sir, and all my directors. I'm missing KV Anand sir today. இந்த லவ் தான் ரொம்ப ரொம்ப முக்கியம் அப்படின்னு நினைக்கிறேன். This world really really needs a lot of lot of love. I'm again going back to my life and your life and saying nothing is constant. Whatever you're going through, எல்லாமே மாறப்போகுது. Let's give lot of lot of love. Love yourself, love your family, give your family and friends a lot of lot of love, and everything will change, and we all are going to win. No, whatever you've been waiting for, whatever your dreams are, we are definitely going to win, and this life is beautiful. நான் அதுதான் உங்களுக்கு சொல்லணும் அப்படின்னு ஆசைப்படுறேன். If you want me to be happy, I want you to be successful in life. அது மட்டும் தான் எனக்கு சந்தோஷத்தை கொடுக்கும். பட் இந்த லவ்வுக்காக, இந்த மரியாதைக்காக, இந்த அன்புக்காக I'll do everything whatever I can do on screen to bring you back all those memories and give you all a wonderful time in the theater. ஒரு 2 மணி நேரம் நீங்க படத்துக்கு வரீங்க அப்படின்னா அதுக்கு நான் என்னென்ன பண்ணணுமோ அந்த மாதிரியான மத்திய வித்தியாசமான படங்கள், நல்ல படங்கள் கொடுத்துட்டே இருப்பேன். I will definitely give my best to do those timeless films with all your support. And மறுபடியும் ஒரே ஒரு காஷன், இந்த படத்துக்காக மட்டும்தான் சிகரெட் அடிக்கிறேன். தயவு செஞ்சு யாரும் லைஃப்ல சிகரெட் அடிக்காதீங்க. ஆரம்பிச்சீங்கன்னா விட முடியாது. ஒன்று தானே, ஒரு பஃப் தானே ஆரம்பிப்பீங்க, ஆனால் ஆரம்பிச்சீங்கன்னா விடவே முடியாது. I will definitely not endorse that and don't do that. Again, this is Karthik Subbaraj படம். I really wish in life I can have many more associations with Karthik. Really looking forward to May 1st. உங்களுக்கு எல்லாருக்கும் பிடிக்கும் அப்படின்னு நம்புறேன். Trivandrum, again, is a beautiful evening you have given us to the entire team. இவ்வளோ நேரம் நின்றுட்டு பார்த்துட்டு எங்களுக்கு வந்து bless பண்ணுறதுக்கு, உங்களோட அன்பை, உங்கள் லவ்வை கொடுக்கறதுக்கு நான் எப்பவுமே எப்பவுமே நான் தலை வணங்குறேன். My respects and my love and prayers for all your happiness. Thank you so much again. Thank you so much again for all the love you always give unconditionally. See you all soon on 1st May. Thank you. Thank you.
Yes, നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഈ വേർഡ്സ് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. I think be remaining in the stage കുറച്ച് സമയം കൂടി എന്തായാലും ഉണ്ടാവും. ബട്ട് ബിഫോർ that, നമ്മുടെ സൈഡിൽ നിന്ന് ഒരു സ്നേഹോപകാരം എന്നുള്ള രീതിയിൽ Red FM is giving a felicitation to Suriya sir.